മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത്, സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത്, സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ കഴിവുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രകടിപ്പിക്കുന്നതിന് കേരളോത്സവം പോലെയുള്ള വേദികൾ യുവതി യുവാക്കൾക്ക് അവസരം ഒരുക്കിക്കൊടുക്കുന്നത് എന്തുകൊണ്ടും പ്രോത്സാഹിപ്പിക്കേണ്ട സംഗതി തന്നെയാണെന്നും മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് വികസന പ്രവർത്തനങ്ങളിലും കലാകായിക പ്രവർത്തനങ്ങളിലും ഏറെ മുന്നിലാണെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
നമ്മുടെ ഗ്രാമീണ മേഖലയിലുള്ള കലാ കായിക രംഗത്തെ പ്രതിഭകളെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടാണ് സംസ്ഥാന ഗവൺമെന്റ് കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് സ്കൂൾ കലോത്സവവും കോളേജ് കലോത്സവങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും, കായിക മത്സരങ്ങളൊക്കെ ഉണ്ടെങ്കിലും, ഗ്രാമീണ മേഖലയിലുള്ള കായിക താരങ്ങളെയും കലാകാരന്മാരെയും പലപ്പോഴും നമുക്ക് കണ്ടെത്താൻ കഴിയാതെ വരും. മാത്രമല്ല, കലയും കായിക മേഖലയും സംയോജിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ സാഹോദര്യവും ഐക്യവും വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം കേരളോത്സവങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം യുവജനങ്ങൾക്ക് ശരിയായ ദിശാബോധത്തോടുകൂടി.
ബുദ്ധ ജംഗ്ഷനിൽ നിന്നും സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. കുടുംബശ്രീ, അംഗൻവാടി ജീവനക്കാർ, ജനപ്രതിനിധികൾ, കലാസാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ ഘോഷയാത്രയിൽ അണിനിരന്നു. കേരളീയ വേഷവിധാനധാരികളായ വനിതകൾ ഘോഷയാത്രയെ മിഴിവുറ്റതാക്കി. കർഷക തൊഴിലാളികൾ, രാഷ്ട്രീയ നേതാക്കൾ കലാരൂപങ്ങൾ, തെയ്യം, കഥകളി, തിറ, ഒപ്പന, കോൽക്കളി, തിരുവാതിര എന്നീ ദൃശ്യങ്ങളും ഒരുക്കിയിരുന്നു. നൂറുകണക്കിന് വനിതകളാണ് സാംസ്കാരിക ഘോഷയാത്രയിൽ പങ്കെടുത്തത്. മുത്തുക്കുടകൾ, ചെണ്ടമേളം എന്നിവ മാറ്റേകി.
M S Arunkumar M L A അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനം കേരളത്തിന്റെ സാഭിമാന്യനായ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ പ്രമുഖരെയാകെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രസ്തുത സമ്മേളനത്തിലേക്ക്.
ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ M S Arunkumar M L A അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഇന്ദിരാദാസ് സ്വാഗതം രേഖപ്പെടുത്തി. News bureau, Mavelikkara.